ഗാസയിലെ ജനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കെ ഇസ്രായേൽ സൈന്യത്തിന് നേരെ പ്രതിരോധ സേനയുടെ മിന്നൽ ആക്രമണമുണ്ടായി. പതിയിരുന്ന് നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേൽ സൈന്യം ഉണ്ടായിരുന്ന ഒരു കെട്ടിടം തകർന്നു വീഴുകയും ചെയ്തു. അതിൽ അഞ്ച് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടതായും ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തു. ഖാൻ യൂനിസിലാണ് ഈ സംഭവം നടന്നത്. മറ്റു ചില സൈനികർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളിലുണ്ട്. പത്തോളം സൈനികരെ ആ സ്ഥലത്ത് നിന്ന് ഹെലികോപ്റ്ററിൽ മാറ്റിയതായി പ്രതിരോധ സേന റിപ്പോർട്ട് ചെയ്തു. ഹമാസിന്റെ സ്ലീപ്പിംഗ് സെല്ലുകളാകാം ഈ ആക്രമണം നടത്തിയതെന്നും സംശയിക്കുന്നുണ്ട്. അതേസമയം പെരുന്നാൾ ദിനത്തിലും ഗാസയിൽ ഇസ്രായേൽ കനത്ത ആക്രമണം തുടരുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഖാൻ യൂനിസിൽ പെരുന്നാൾ നിസ്കാരത്തിനെത്തിയ ആളുകൾക്ക് നേരെ ഇസ്രായേൽ സൈന്യം നടത്തിയ വെടിവെപ്പിൽ ഒരു കുട്ടി ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ക്രോണിക്കൽ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ആക്രമണത്തിൽ നാല് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ നാൽപ്പത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഗാസ സിറ്റിയിലെ അൽ അഹ്ലി ആശുപത്രിയിൽ നടത്തിയ ആക്രമണത്തിലാണ് നാല് മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടത്. തെക്കൻ ഗാസയിലെ നസർ ആശുപത്രിയിൽ ഇരുപത്തൊന്ന് പേരുടെ മൃതദേഹങ്ങൾ എത്തിയതായും ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. ആശുപത്രിക്ക് നേരെ നടന്ന ആക്രമണം ഹമാസ് അപലപിച്ചു. എട്ടാം തവണയാണ് ഈ ആശുപത്രിക്ക് നേരെ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തുന്നത്. ഇപ്പോൾ ഗാസ നഗരത്തിലെ ചില ഭാഗങ്ങളിൽ നിന്നുള്ള താമസക്കാർ ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ സൈന്യം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു വലിയ ആക്രമണത്തിന് മുന്നോടിയായാണ് ജനങ്ങളെ ഒഴിപ്പിക്കുന്നത് എന്നാണ് അറിയുന്നത്. മുസ്ലിങ്ങളുടെ പ്രധാന മതപരമായ ഉത്സവങ്ങളിലൊന്നായ ഈദ് അൽ അദ്ഹ അവധി ദിനത്തിന്റെ തുടക്കത്തിലാണ് ഈ ഒഴിപ്പിക്കൽ ഉത്തരവുമായി സൈന്യം രംഗത്ത് വന്നിരിക്കുന്നത്. ആക്രമണത്തിന് മുമ്പുള്ള അന്തിമവും അടിയന്തരവുമായ മുന്നറിയിപ്പാണ് ഇതെന്നാണ് സൈനിക വക്താവായ അവിജയ് അദ്രൈ പറഞ്ഞിരിക്കുന്നത്. റോക്കറ്റുകൾ വിക്ഷേപിക്കുന്ന എല്ലാ മേഖലകളിലും സൈന്യം ശക്തമായ ആക്രമണം നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. ഹമാസിനെ പരാജയപ്പെടുത്താനുള്ള നീക്കങ്ങൾ ഇസ്രായേൽ സൈന്യം അടുത്തിടെ ഗാസയിൽ ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം അവസാനം ഇസ്രായേലും ഹമാസും ഒരു കരാറിലെത്താൻ പോകുന്നതായി ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അമേരിക്കയുടെ പിന്തുണയുള്ള നിർദ്ദേശം തള്ളിക്കളയുകയാണെന്ന നിലപാടിൽ രണ്ടു കൂട്ടരും ഉറച്ചു നിന്നതോടെ ആ കരാർ എങ്ങുമെത്തിയില്ല. ഇപ്പോൾ ഭക്ഷണത്തിനായി നിൽക്കുന്ന ആളുകളും കൊല്ലപ്പെടുന്ന അവസ്ഥയാണ് റഫയിലുള്ളത്. തുടർച്ചയായി മൂന്ന് ദിവസങ്ങളിലായി റഫ സൈറ്റിന് സമീപം നിരവധി പാലസ്തീനികൾ വെടിയേറ്റ് മരിച്ചതിനെ തുടർന്ന് ബുധനാഴ്ച ജി എച്ച് എഫ് വിതരണങ്ങൾ നിർത്തിവച്ചിരുന്നു. അവിടുത്തെ വിതരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനൊപ്പം സിവിലിയൻ സുരക്ഷയും ഉറപ്പാക്കേണ്ടി വരുന്നതോടെ ഇസ്രായേൽ സൈന്യവും ഇപ്പോൾ കടുത്ത സമ്മർദ്ദത്തിലാണ്.